ഹായ് ഓൾ, ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഗേറ്റ് മുതൽ വീടിൻ്റെ kitchen വരെ വളരെ മനോഹരമായിട്ടാണ് വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ക്ലാഡിംഗ് ടൈൽ കൊണ്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഭംഗി നൽകിയിട്ടുള്ളത്. അതുപോലെ ടെക്സ്ചർ പെയിൻറ്റും ആ ഒരു എക്സ്റ്റീരിയറിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ മുറ്റവും അതുപോലെ ലാൻഡ്സ്കേപ്പും ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഗാർഡനൊക്കെ നൽകിയിട്ടാണ് വീടിൻ്റെ മുറ്റം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വൈകുന്നേരങ്ങളിലെ ഒഴിവ് സമയങ്ങൾ മനോഹരമാക്കാൻ ഒരു സൈഡിലായിട്ട് ഒരു സ്ലോപ്പ് റൂഫോട് കൂടിയിട്ടുള്ള ഒരു ഏരിയ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഷോവാൾ അകത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. ഓപ്പൺ ആയിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഫ്രണ്ടിലായിട്ട് തന്നെ ചെടി വെക്കാനായിട്ടുള്ളൊരു സ്പേസ് നൽകി സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ടും വാളിൽ ക്ലാഡിംഗ് ടൈൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിനെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലായിട്ട് ഒരു ഊഞ്ഞാലും കൂടെ നൽകിയിട്ടുണ്ട്. കൂടാതെ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് നൽകിയിട്ടുണ്ട്. ഒരു വോള് മുഴുവനായിട്ടും സിമെൻറ്റ് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ടിലായിട്ട് വരുന്ന ഈ ഒരു വോളിലായിട്ടും ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിന് സെൻട്രലായിട്ട് ഒരു സ്ക്വയർ ആയിട്ടുള്ള ഒരു ഹോൾസും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ടിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് ഏരിയയിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. എൽ ഷേപ്പിലായി കോഫി ഷെയ്ഡിൽ സോഫ നൽകി ഇവിടെ ഒരു വാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്ത് വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസും റോമൻ ബ്ലൈൻഡ്സും ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്തും ഗ്രീൻ വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഡിസൈൻ ചെയ്ത് ഇവിടെ ടി വി യൂണിറ്റിൻ്റെ ഒരു സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ലിവിങ് ഏരിയ കഴിഞ്ഞ് ഫോയറിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അറുപത്തിയഞ്ച് ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ടേബിളിന് തൊട്ട് മുകളിലായിട്ടും സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ ഫ്ലോറിലായിട്ട് ഓടാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ ആ ഒരു വാളിലായിട്ട് ക്ലാഡിങ് സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്നും വാട്ടർഫോൾസ് വരുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ജാളി ബ്ലോക്സ് കൊടുത്ത് ഏറ്റവും മുകളിലായിട്ട് വരുന്ന ഭാഗത്ത് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ജി I ആണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഈ ഒരു വാളിൽ രണ്ട് സൈഡിലുമായിട്ടും ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് ഈ ഒരു ഏരിയ ഇരിക്കാനായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഇടമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ട് സ്ലാബ് നൽകിയിട്ട് അവിടെ മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു ഓവൽ ഷേപ്പിലായിട്ടാണ് മിറർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ ഷെൽഫോട് കൂടി ഒരു ലൈൻസ് ഡിസൈൻ കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിലേക്ക് പോകുന്ന ഈ ഒരു എൻട്രൻസിൻ്റെ വാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഈ ഒരു ഫോയറിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു കോട്ടിൻ്റെ രണ്ട് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൽ ഇ ഡി ലൈറ്റ്സും സ്പോട്ട് ലൈറ്റുമാണ്, ഹാങ്ങിങ് ലൈറ്റ്സുമാണ് ഇവിടെ സീലിംഗിലായിട്ട് നൽകിയിരിക്കുന്നത്. ഗ്രേ യെല്ലോ കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിൽ നിന്നും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു വീട്ടിലെ ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ബെഡ്റൂംസിനെല്ലാം പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂംസിലെ വോളിന് മാത്രമല്ല ഇവിടെ വാർഡ്രോബ്സിനെല്ലാം പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കോട്ട് ഇവിടെ ഒരു ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് കിച്ചണിനെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് മോഡുലാർ കിച്ചണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് kitchen ഇഷ്ടപ്പെടാത്തവർ വളരെ ചുരുക്കം പേരേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വൈറ്റ് kitchen നിങ്ങൾക്കും ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത്രയും മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഓരോ ഷെൽഫാണെങ്കിലും അതുപോലെ കബോർഡും കൗണ്ടർ ടോപ്പും എല്ലാ ഭാഗങ്ങളും അതിമനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു kitchen ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. കിച്ചണിൽ വോളിലായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അഞ്ഞൂറ്റി പതിമൂന്ന് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് കിച്ചണോട് മാച്ചായി ബ്ലാക്ക് കളറിലാണ് ഫ്രിഡ്ജ് നൽകിയിട്ടുള്ളത്. ഫ്രിഡ്ജിന് മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷെൽഫൊക്കെ അതിമനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഗ്ലാസ്സിലൊക്കെ സ്ക്വയർ ടൈപ്പിലായി ഡിസൈൻ ചെയ്തിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ ഒരു കബോർഡ്സൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകും അത്രയും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ പെയിൻറ്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുള്ളതാണ് കബോർഡ് ഓപ്പൺ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കബോർഡൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു അപ്പർ ക്യാബിനറ്റിന് ഇടയിലായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen ഉൾപ്പെടെ ഡിസൈൻ ചെയ്യാനാണ് ഇൻറ്റീരിയറിന് പതിനൊന്ന് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടാണ് ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മൂന്ന് കബോർഡും പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാൻഡിലാണെങ്കിലും ഗോൾഡൻ ടച്ചിലുള്ളൊരു ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റിനോട് മാച്ചായി അടിപൊളിയായിട്ടാണ് ഈ ഒരു ഹാൻഡിലും ഇവിടെ വന്നിട്ടുള്ളത്. കിച്ചണിലും ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ ആയിട്ട് തട്ട് നൽകിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കോർണറായിട്ട് വരുന്ന ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത് ഒരൊറ്റ ഹാൻഡിൽ നൽകിയിട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റും നമ്മൾ ഓപ്പൺ ചെയ്തു. റെഡിമെയ്ഡ് kitchen ആട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണർ ഡോർ കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുള്ള കബോർഡെല്ലാം പ്ലെയിൻ ആയിട്ടാണ് ട്രേ കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഒരൊറ്റ കിച്ചണായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഒരു kitchen വഴി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം വിറകടുപ്പും മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവനും ഒക്കെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഒത്തിരി പേർക്ക് ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാനായിരിക്കും ആഗ്രഹം. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ ഒത്തിരി യൂസ്ഫുൾ ആവും. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓരോ ഷോപ്പീസ് ഐറ്റംസ് ആണെങ്കിലും ബോട്ടിലുകളൊക്കെ ഈ ഒരു സ്ലാബിലായിട്ട് നൽകിയിട്ടുണ്ട്. ഒത്തിരി സാധനങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഇവിടെയായിട്ടും ഒരു സ്ലാബ് നൽകിയിട്ട് മോഡുലാർ kitchen അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ടും താഴെ കബോർഡ്സ് നൽകിയിട്ടുണ്ട്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ രണ്ട് വിൻഡോസ് കൊടുത്തിട്ട് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ബ്ലാക്ക് കളറിലായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് താഴെയായിട്ട് വരുന്ന വിറകിടുന്ന ഭാഗത്തും കബോർഡ് ചെയ്തിട്ടുണ്ട്.
റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തായിട്ട് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്ത് വരുന്നത് പ്ലെയിനായിട്ട് തട്ട് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡെല്ലാം പി യു പെയിൻറ്റ് നൽകിയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലാണ് പി യു പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് cutlery, plate tray, spoon tray അങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും കബോർഡ്സ് കൂടാതെ ഈ ഒരു കിച്ചണിൽ സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. വൈറ്റ് കളറിലായിട്ട് വരുന്ന ഈ ഒരു കബോർഡ്സിനൊക്കെ ഗോൾഡൻ ഷെയ്ഡിലായിട്ട് വരുന്ന ഹാൻഡിൽ കൊടുത്തപ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട് കേട്ടോ. വിറകടുപ്പ് കാണുമ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഈ ഒരു വിറകടുപ്പ് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നുള്ളത്. വിറകടുപ്പിൻ്റെ ഈ ഒരു വിറക് വെക്കുന്ന ഭാഗത്തായിട്ട് ഒരു ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ വിറക് വെക്കാറുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ബ്യൂട്ടിഫുള്ളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ കബോർഡ്സൊക്കെ ഇപ്പം നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഈ ഒരു കിച്ചണിലുള്ള സ്റ്റോർ റൂമും കൂടെ ഒന്ന് കാണാം. വിറകടുപ്പിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. ബ്രൗൺ വൈറ്റ് കോമ്പിനേഷനിലാണ് സ്റ്റോർ റൂമിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂമിലായിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഫെറോ സിമെൻറ്റിലായിട്ടാണ് തട്ട് നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് കിച്ചണിൽ നിന്നായിട്ട് വർക്ക് ഏരിയയിലേക്ക് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. മോഡുലാർ കിച്ചൻ്റെ ഭാഗത്ത് നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. മുന്നൂറ്റി എൺപത്തി ഒന്ന് നൂറ്റി പതിനൊന്നാണ് ഈ ഒരു വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത്. വർക്ക് ഏരിയയിൽ നിന്നായിട്ട് ഒരു ബാത്റൂം നൽകിയിട്ടുണ്ട്. അതുപോലെ ഇരിക്കാനായിട്ടുള്ളൊരു സ്ലാബും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ള സിങ്കും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡും തന്നെ അവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് രണ്ട് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ളൊരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.